ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മഹാനായ ഓൾറൗണ്ടറിൽ ഒരാൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പ് കിരീടം ഇന്ത്യക്ക് സമ്മാനിച്ച ക്യാപ്റ്റൻ, ഹരിയാന ഹരിക്കേൻ എന്ന് വിളിപ്പേരുള്ള Kapil Dev. Welcome to Stories in sixty seconds with R J Arun. മരം വ്യാപാരിയായിരുന്ന രാംലാൽ നിഖഞ്ച് രാജ്കുമാരി ദമ്പതികളുടെ മകനായി കപിൽ ദേവ് ജനിച്ചു. വളരെ കുട്ടിക്കാലം മുതൽക്കേ തന്നെ ക്രിക്കറ്റിനോട് കപിൽ ദേവിന് വല്ലാത്തൊരിഷ്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഹരിയാനയ്ക്ക് വേണ്ടി പഞ്ചാബിനെതിരെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നാനൂറ്റി മുപ്പത്തിനാല് വിക്കറ്റുകളും അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസുകളും കരസ്ഥമാക്കിയ ലോകത്തിലെ തന്നെ ഒരേ ഒരു കളിക്കാരനാണ് കപിൽ ദേവ്. ക്രിക്കറ്റ് ലോകം ഇന്ത്യയെ എഴുതിത്തള്ളിയ ഒരു സമയത്താണ് കപിൽ ദേവിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഇന്ത്യൻ ടീം ശക്തരായ വെസ്റ്റ് ഇൻഡീസിനെതിരെ ലോകകപ്പ് കിരീടം കരസ്ഥമാക്കുന്നത്. ക്രിക്കറ്റ് ലോകത്ത് ഇന്ത്യക്ക് ഒരു സ്ഥാനം നേടിക്കൊടുക്കുന്നതിൽ ഈ വിജയം വളരെ നിർണായകമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അർജുന അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്മശ്രീ പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പത്മഭൂഷൺ പുരസ്കാരം, I C C Hall of Fame പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. കപിൽ ദേവ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖച്ഛായ മാറ്റിയെഴുതിയ, എന്നും പ്രചോദനമായി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അന്നും ഇന്നും.